Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്ററോളം മാറി മുത്തോലിയുടെയും പുലിയന്നൂരിൻ്റെയും സൗകര്യമുള്ള പാലാ ഏറ്റുമാനൂർ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരത്തിലുള്ള മനോഹരമായ മൂന്നേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. ഒരു പത്ത് വർഷം കൂടിയൊക്കെ റബ്ബർ ടാപ്പ് ചെയ്യാവുന്നതാണ്. ആൾക്കാർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കുറച്ച് കാടൊക്കെ കയറി നിൽക്കുകയാണ്. എങ്കിലും നല്ല മനോഹരമായ സ്ഥലമാണ്. വീട് വയ്ക്കാനും ഹോസ്റ്റൽ പണിയുന്നതിനും അപ്പാർട്ട്മെൻറ്റൊക്കെ പണിയുന്നതിനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഓൾറെഡി കിണറും വെള്ളമൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇത് വടക്ക് പടിഞ്ഞാറ് താഴ്ന്നു നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. കിഴക്കോട്ടേക്ക് ചെറിയ കയറ്റമായിട്ടാണുള്ളത്. എങ്കിലും നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജിലാണ് ഈ സ്ഥലമുള്ളത്. ഏത് വാഹനവും ഈ സ്ഥലത്ത് വരുന്നതാണ്. മുറിച്ച് വിൽക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കുന്നതല്ല. ഇതിന് ഉടമസ്ഥൻ പറയുന്ന വില സെൻറ്റിന് എൺപത്തി അയ്യായിരം രൂപയാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. മൂന്നേക്കർ സ്ഥലത്തിന് സെൻറ്റിന് എൺപത്തയ്യായിരം രൂപ വെച്ചാണ് വില പറയുന്നത്. പടിഞ്ഞാറ് ദർശനത്തിലോ വടക്ക് ദർശനത്തിലൊക്കെ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. റബ്ബർ ആദായം എടുക്കാം. പത്ത് വർഷം കൂടി ടാപ്പ് ചെയ്യാനുള്ള റബ്ബറുണ്ട്. ഹോസ്റ്റലിനും അപ്പാർട്ട്മെൻറ്റിനും വില്ലായ്ക്കുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വിലക്കുറവിൽ പാലാ ഏറ്റുമാനൂർ ഹൈവേയിൽ പാലാ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി പുലിയന്നൂരിൻ്റെയും മുത്തോലിയുടെയും സൗകര്യമുള്ള രണ്ട് റൂട്ടിൽ നിന്ന് ഈ സ്ഥലത്തെത്താവുന്നതാണ്. മനോഹരമായ മൂന്നേക്കർ സ്ഥലം സെൻറ്റിന് എൺപത്തയ്യായിരം രൂപ പറയുന്നു. വീട് വയ്ക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് ഒക്കെ കുറച്ച് കൂടുതൽ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.